വളരെ റീസെന്റ് ആയിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ G D P eight point two percentage ആണ് വളർന്നേക്കുന്നത്. വളർന്നേക്കുന്ന ഡാറ്റയെ കൊണ്ട് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണമല്ലോ. നൂറ്റി തൊണ്ണൂറ്റിയാറ് അംഗരാജ്യങ്ങളുള്ള I M F പറഞ്ഞു, ഇജ് മുത്താണ്, ഇജ് ഇരിക്കട്ടെ, ഇജിനൊരു സി, തമാശക്ക് സി വെച്ചോ. അപ്പൊ എന്താണ് സി? ഈ കണക്കും കണക്ക് പുസ്തകമായിട്ട് നരേന്ദ്രൻ ചെന്നപ്പോ നരേന്ദ്രന്റെ അടുത്ത് പറഞ്ഞു, നീയും ശരിയല്ല, നിന്റെ കണക്കും ശരിയല്ല. ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ യൂസ് ചെയ്ത മെത്തേഡ് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിലെയാണ്. യൂസ് ചെയ്ത ഗൂഗിൾ പേ അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളൊന്നും അന്നില്ല. ഇതൊക്കെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് മുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേക്കണേന്ന് ഒരു വ്യക്തതയില്ല. ഇനി അടുത്തത് സീസണൽ അഡ്ജസ്റ്റ്മെന്റ്. ഈ മൺസൂൺ, പിന്നെ പ്രകൃതി ദുരന്തം, ഇതൊക്കെ വരുമ്പോ ഒരു എക്കണോമിയിൽ ചെറിയൊരു പ്രശ്നങ്ങൾ വരും, ഒരു ക്രഞ്ച്. അപ്പോ അവിടെ കച്ചവടം കുറയും, അവിടുത്തെ ഉള്ള പ്രൊഡക്ഷൻ കുറയും, അവിടെയുള്ള ഡിസ്ട്രിബ്യൂഷൻ കുറയും, അവിടെ കുറെ റിലീഫ് ആക്ടിവിറ്റീസിന് ഫണ്ട് കൊടുക്കേണ്ടി വരും, ഇങ്ങനെ പല കാര്യങ്ങളും വരും. ഇതിന്റെ ഒന്നും അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. അതായത് ദീപാവലി സമയം, ക്രിസ്മസ് സമയം, ന്യൂ ഇയർ സമയം, പൂജവെപ്പ്, ഈ സമയത്തൊക്കെ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന കുറെ സംഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ അക്ഷയ തൃതീയ, ഇതൊക്കെ ശരിക്കും സീസണലി ഉണ്ടാവുന്ന ഫ്ലക്ച്വേഷൻസ് ആണ്. ഓക്കെ, ഇതൊന്നും കാണിച്ചിട്ടില്ല, ചുമ്മാ വാരി വലിച്ചടിച്ചേക്കുവാണ്. ഇനി അടുത്തത് ഈ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സും. നമ്മൾ യൂസ് ചെയ്യുന്നത് ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ആണ്. രണ്ട് മൂന്ന് ടീമുകൾ എണ്ണ കച്ചവടം ചെയ്തായിരുന്നു. എണ്ണ കച്ചവടം ചെയ്തപ്പോൾ എങ്ങനെ ചെയ്യുന്നത്? ഒരു രാജ്യത്ത് നിന്ന് മേടിച്ചിട്ട് മറ്റു രാജ്യങ്ങളിൽ കൊണ്ടേ കൊടുക്കും. ഏതാണ് എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കിയെന്നും പറയുന്നില്ല. ഇതെല്ലാം ജി ഡി പിയിൽ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ചിലപ്പോ I M എഫിന് ദഹിക്കൂല. I M എഫിന് ദഹിച്ചിട്ടില്ല, നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് മനസ്സിലാവേയില്ല.